Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തക്കാളി വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തിക്കോ ചോറിനോ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചിട്ടെടുക്കാം. ഞാനിതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനി വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ട് ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുക്കുന്നത് എള്ളെണ്ണയാണ്. നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കാൻ എടുക്കുന്ന എണ്ണയാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് പുളിയാണ്. ഞാനിവിടെ ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. വലിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്നത് വാളൻ പുളിയാണ് കേട്ടോ. അപ്പോൾ ആ പുളിയും കൂടി നമുക്ക് തക്കാളിയുടെ കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ പുളി വാങ്ങുമ്പോൾ അതിൽ ചിലപ്പോൾ കുരുവൊക്കെ ഉണ്ടാവും. കുരുവൊക്കെയുള്ള പുളിയാണെങ്കിൽ അത് എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാനായിട്ട്. തക്കാളി നമുക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു കിട്ടണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന ആ എള്ളെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ തയ്യാറാക്കുന്നത് ടൊമാറ്റോ പിക്കിളാണ്. അപ്പം നമ്മൾ സാധാരണ pickle തയ്യാറാക്കുമ്പോൾ എപ്പോഴും കുറച്ച് ഓയിൽ അതിൽ കൂടുതലായിരിക്കും ചേർക്കുന്നത്. അതുപോലെ ഞാനിവിടെയും ഓയിൽ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടീസ്പൂൺ കടുകാണ് എടുത്തിട്ടുള്ളത്. കടുക് ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാലഞ്ച് വറ്റൽമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ഞാനൊരു പതിനഞ്ചോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് വലുതായതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. വെളുത്തുള്ളിയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യുന്നത് നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാനാണ്.
ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് ചേർക്കണമെന്നുള്ളവർക്ക് ഈ വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കാത്തത്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുമ്പോൾ നല്ലൊരു കളറും കൂടി ടൊമാറ്റോ പിക്കിളിന് കിട്ടും. അതുകൊണ്ടും കൂടിയാണ് അത് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്ന തക്കാളിയുടെ അനുസരിച്ച് ഉപ്പിൻ്റെ അളവിലൊക്കെ മാറ്റം വരും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിനെ നമുക്ക് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇതിലുണ്ടാവരുത്. വെള്ളത്തിൻ്റെ അംശം ഇതിലുണ്ടെങ്കിൽ നമുക്കധികം നാളിത് വെക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ ഇത് കേടായിപ്പോവും. വെള്ളം ഒട്ടും ഇല്ലാതെ നമ്മൾ ഇതുപോലെ തയ്യാറാക്കിയെടുക്കുന്ന pickle നമുക്ക് കുറേ നാൾ കേടാവാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ ഷുഗറാണ്. ഇതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഷുഗർ അല്പം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണ തെളിയുന്നത് വരെ വഴറ്റണം. ഇപ്പോൾ നമ്മളിത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റായി ഞാനത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നു. ഇപ്പോൾ ഇത് അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല. ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരു ആറ് മാസം വരെയൊക്കെ ഇത് കേടാവാതെ ഇരിക്കും. നമ്മൾ തയ്യാറാക്കി വെച്ചാൽ ആറ് മാസം വരെയൊന്നും ഉണ്ടാവില്ല. അതിന് മുമ്പേ നമ്മളിത് ഉണ്ടാക്കി വെച്ചത് തീരും. കാരണം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയോ ദോശയുടെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ വേണേലും നമുക്കിത് കഴിക്കാം. നമ്മുടെ tomato pickle തണുക്കാനായിട്ട് മാറ്റി വെച്ചതായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഒട്ടും വെള്ളമില്ലാത്തൊരു കുപ്പി നന്നായിട്ട് ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഞാനിവിടെ ഇട്ട് വയ്ക്കുന്നത്. നമ്മളെപ്പോഴും അച്ചാർ സൂക്ഷിക്കുമ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാത്ത ജാറിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളത് എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാത്ത സ്പൂണ് വേണം എടുക്കാനായിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അച്ചാർ കേടാവാതെ ഇരിക്കും. ടൊമാറ്റോ വെച്ച് നമ്മൾ ചട്നിയും കറികളൊക്കെ തയ്യാറാക്കാറുള്ളതാണ്. pickle തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.